ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ ഈസി കാർഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നാം ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഇമേജ് ആണ്. 2D 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഇമേജാണ് നാം 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. നാം ഈ കാണുന്ന ഓട്ടോകാഡ് ഓപ്പണിംഗ് വിൻഡോയിലെ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു 2D work സ്പേസാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് 3D ആണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. ഇനി നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായിട്ട് UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം, ഗ്രിഡ് ഓഫ് ചെയ്യുക, ഓർത്തോ മോഡ് ഓൺ ചെയ്യുക. ഇനി ഈ ഒരു ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഡയമീറ്റർ 56 ഡയമീറ്ററുള്ളൊരു സർക്കിൾ, പിന്നെ അതിന് അകത്ത് 32 ഡയമീറ്ററുള്ള ഒരു സർക്കിൾ, ഈ രണ്ട് സർക്കിൾ ആദ്യം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. 56, 32. ഇപ്പോൾ സർക്കിൾ കമാൻഡ് C enter, ഇവിടെ പോയിന്റ് ചെയ്യുക. D ആണ് ഡയമീറ്ററുള്ള, D enter, 56 enter. Diameter 56 ഡയമീറ്ററുള്ള സർക്കിളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഇനി 32 അടുത്ത സർക്കിൾ ഈ സെൻറ്റർ പോയിന്റിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം. D for diameter 32 enter. രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇങ്ങനെ ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ലൈൻ, ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ രണ്ട് ലൈനുകൾ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക, L enter, L ആണ് ഷോർട്ട് കട്ട്. ട്രാക്ക് ചെയ്യുക ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ലൈൻ വരക്കാം. പിന്നെ ട്രാക്ക് ചെയ്ത് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് ഇങ്ങനെയും ലൈൻ വരക്കാം. ഇനി നമുക്ക് ഈ ലൈൻ ഓഫ്സെറ്റ് ചെയ്ത് വേണം അടുത്ത ഭാഗം ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഓഫ്സെറ്റ് ചെയ്യാനായിട്ട് ഇത് ആദ്യം നമുക്കിത് ഈ ലൈൻ, ഈ സെൻറ്റർ ലൈൻ, ഇങ്ങോട്ടുള്ള വെർട്ടിക്കൽ സെൻറ്റർ ലൈൻ നമുക്ക് 90 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡിൻ്റെ ഷോർട്ട് കട്ട് O ആണ്. O enter, 90 enter. ഇത് 90 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക.
ഇനി നോക്കാം, ഇത് 32 + 8 + 8, 32 8 40 + 48 യൂണിറ്റാണ് ടോട്ടൽ ഇതുള്ളത്. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 24 യൂണിറ്റാണ്. അപ്പോൾ ഈ ലൈൻ, ഇങ്ങനെയുള്ള ലൈൻ, ഹൊറിസോണ്ടൽ ലൈൻ 24 യൂണിറ്റ് അങ്ങോട്ടും 24 യൂണിറ്റ് ഇങ്ങോട്ടും നമുക്ക് ഓഫ്സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക, O enter enter 24 enter, 24 unit വീതമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ട് 24 ഇങ്ങോട്ട് 24 ഓഫ്സെറ്റ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ട്രിം ചെയ്ത് ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള ഭാഗം ക്രിയേറ്റ് ചെയ്യാം, ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ട്രിം കമാൻഡ് എടുക്കുക. ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter, double enter വേണം. ഇനി നമുക്ക് ആദ്യം ട്രിം ചെയ്തത് ഈ ഭാഗമാണ്. ഈ ഭാഗം ഇങ്ങനെ ട്രിം ചെയ്യുക. പിന്നെ ഇത്രയും ഭാഗം, ഇങ്ങോട്ടുള്ള ഈ ഭാഗം, ഈ ഭാഗം ട്രിം ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ആ ഭാഗങ്ങൾ ട്രിം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് ലൈനും ഒഴിവാക്കാം. നമ്മൾ ഈ ഓഫ്സെറ്റ് ചെയ്ത രണ്ട് ലൈനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഈ ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പുറവും നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഈ ഭാഗത്ത് ഇങ്ങനെയുള്ളൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാൻ, ഇങ്ങനൊരു ഇതുണ്ടാക്കിയെടുക്കാൻ 6 യൂണിറ്റാണ് ഈ ഇങ്ങനെയുള്ള ഈ ഹോൾ കാണുന്നത്. അപ്പോൾ 6 യൂണിറ്റിന് അപ്പുറവും ഇപ്പുറവും ഇതിൻ്റെ ഈ ലൈൻ, ഈ ഹൊറിസോണ്ടൽ ലൈൻ 3 യൂണിറ്റ് അങ്ങോട്ടും 3 യൂണിറ്റ് ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പം ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക, O enter 3, 3 യൂണിറ്റാണ്, 3 എന്റർ 3 യൂണിറ്റ് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക, പിന്നെ 3 യൂണിറ്റ് ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതും ട്രിം ചെയ്ത് കളയാം. നമുക്ക് ട്രിം കമാൻഡ് എടുക്കാം, TR enter enter. ഈ ഭാഗം മുഴുവൻ നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഇനി ഈ ഭാഗവും ഇത്രയും ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഇനി ട്രിം ചെയ്യാനുള്ളത് ഇതും ഇതുമാണ്. ഇനി നമുക്ക് ഈ ലൈനുകളൊന്നും ആവശ്യമില്ല, എല്ലാ ലൈനുകളും നമുക്ക് കളയാം. നമുക്ക് അതിൻ്റെ ഉപയോഗം എല്ലാം കഴിഞ്ഞ് ഈ ലൈൻസ് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പോൾ നമുക്ക് കൃത്യമായ അതിൻ്റെ ഔട്ട്ലൈൻ കിട്ടിക്കഴിഞ്ഞു. നമുക്ക് പിന്നെ പ്രസ് പുൾ ചെയ്യാനുള്ള ഔട്ട്ലൈൻ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പ്രസ് പുൾ ചെയ്ത് ഇവിടെയൊക്കെയാണ്. അപ്പോൾ പ്രസ് പുള്ളിൻ്റെ ഇത് 56 യൂണിറ്റിലേക്കാണ് നമുക്ക് ഇങ്ങോട്ട് മുകളിലേക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് 56 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. 56 യൂണിറ്റിലേക്ക് ഇതും ഇത് 24 യൂണിറ്റിലേക്കും ഈ ഭാഗം പ്രസ് പുൾ ചെയ്യണം. അപ്പോൾ ആദ്യം 56 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കുക. പ്രസ് പുൾ കമാൻഡ് ഇതാണ് എടുക്കുക. ഇത് സെലക്ട് ചെയ്യുക, 56 എന്റർ. ഇനി ഇത് 24 യൂണിറ്റിലേക്കാണ്. ഇങ്ങോട്ടെടുത്ത 24 എന്റർ. ഇപ്പം നമ്മളിത് കാണുന്നത് 2D wire ഫ്രെയിമിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വിഷ്വൽ സ്റ്റൈലിലെ ഈ ആരോ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷെയ്ഡഡ് വിത്ത് എഡ്ജസ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ ഭാഗം കാണാൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തൊക്കെ ടോപ്പ് വ്യൂവിലാണ്, അതായത് വേൾഡ് വ്യൂവിലാണ് നമ്മളെല്ലാം ചെയ്തത്, ഇങ്ങനെ എടുത്തത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് വ്യൂ ആണ്. അപ്പോൾ ഈ ഭാഗത്ത് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ടോപ്പ് വ്യൂവിൽ നിന്ന് ഫ്രണ്ട് വ്യൂവിലേക്കാക്കണം, ഫ്രണ്ട് UCSിലേക്കാക്കണം. വേൾഡിൽ നിന്ന് ഇത് സെലക്ട് ചെയ്ത് ആര് ക്ലിക്ക് ചെയ്ത ശേഷം ഫ്രണ്ട് സെലക്ട് ചെയ്യുക. ഫ്രണ്ട് വ്യൂവിലേക്കാണ് ഇതിൻ്റെ വാല്യൂ, ഫ്രണ്ട് വ്യൂവിലേക്കാണ് പോയേക്കണം. ഇനി നമുക്കിവിടെ നോക്കാം. ഇവിടെ നമുക്ക് ഒരു സർക്കിളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ സർക്കിൾ 32 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളതാണ്. അതിന് എത്ര പ്രസ് പുൾ ചെയ്യേണ്ടത്? 40 യൂണിറ്റിലേക്കുള്ള ഡിസ്റ്റൻസാണ് ഉള്ളത് ആ സർക്കിളിന് പ്രസ് പുൾ ചെയ്ത് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ആ സർക്കിൾ ഇവിടെ ക്രിയേറ്റ് ചെയ്താൽ അത് ഈ മിഡ് പോയിന്റിൽ നിന്നാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, C enter. Centre പോയിൻ്റായിട്ട് ഈ ഇവിടുത്തെ മിഡ് പോയിൻ്റാണ് നമുക്ക് എടുക്കേണ്ടത്, ഈ മിഡ് പോയിൻറ്റ്. ഇനി ഡി ഡയമീറ്റർ നമുക്ക് പറഞ്ഞിട്ടുണ്ട് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, 32ആണ്. അപ്പോൾ D enter, diameter D enter 32, 32 enter. അപ്പോൾ 32-ലെ ഡയമീറ്റർ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി അത് നമ്മൾക്ക് പ്രസ് പുൾ ചെയ്യണം. ഈ ഭാഗമാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. അത് പ്രസ് പുൾ ചെയ്യുന്നത് എത്രയാണ്? 40 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പം പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഈ ഭാഗം സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് 40 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഹോൾ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ രണ്ട് ഒബ്ജക്റ്റുകളാണ്, നമുക്ക് ഒന്നിപ്പിക്കണം. അത് ഒറ്റ ഒബ്ജക്റ്റ് ആക്കാൻ യൂണിയൻ ചെയ്യാനായിട്ട് നമുക്ക് യൂണിയൻ കമാൻഡ് ഉപയോഗിക്കണം. ഇതാണ് യൂണിയൻ കമാൻഡ് ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. UNI ആണ് ഷോർട്ട് കട്ട്, UNI enter. ഇനി രണ്ടും സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നിച്ച് സെലക്ട് ചെയ്യാൻ സെലക്ട് ഓൾ കൊടുത്താലും മതിയാവും. എന്നിട്ട് എന്റർ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ഒബ്ജക്റ്റായത്. ഇനി ഈ ഒബ്ജക്റ്റിൽ ഇവിടെ 2D ലൈൻസൊക്കെ മാറ്റാനായിട്ട് നമുക്ക് എറേസ് കമാൻഡ് ഉപയോഗിക്കാം. എറേസ് കമാൻഡ് ഉപയോഗിക്കുമ്പോൾ E ആണ് ഷോർട്ട് കട്ട് എറേസിൻ്റെ, E enter. ആദ്യം നമുക്ക് ഫുൾ സെലക്ട് ചെയ്യുക. ഫുൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒബ്ജക്റ്റ് ഒഴിവാക്കാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതൊഴിവായി. ഇനി എന്റർ അടിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളതെല്ലാം പോയി കഴിഞ്ഞു, 2D lines എല്ലാം പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ ഒബ്ജക്റ്റ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് അതേ രീതിയിൽ തന്നെ ഈ ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കളർ ചെയ്യണമെങ്കിൽ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കളർ ബൈ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെലക്ട് കളർ ഉപയോഗിക്കുക, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് വേണമെങ്കിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഏത് കളറാണ് ആ കളർ സെലക്ട് ചെയ്യുക. ഏത് വേണമെങ്കിലും കളർ സെലക്ട് ചെയ്യാം, ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ കളർ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ കളർ സെലക്ട് ചെയ്യുക, ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്റർ അടിക്കുക, എന്റർ അടിക്കുക, അല്ലെങ്കിൽ ഓക്കെ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ ഒരു കളറിൽ ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.